നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കടമെടുപ്പ് പരിധി കൂട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കേരളം കേന്ദ്രവുമായി ചർച്ച നടത്താൻ സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി വൻ ഉദ്യോഗസ്ഥ വൃന്ദവുമായി കേരളം നേരെ കേന്ദ്രവുമായി ചർച്ചയ്ക്ക്. കേരളത്തോട് ചർച്ച ചെയ്യാമെന്നൊക്കെ കേന്ദ്രം സുപ്രീം കോടതിയിൽ സമ്മതിച്ചു. അപ്പോൾ സുപ്രീം കോടതിയുടെ പരാമർശം ഇങ്ങനായിരുന്നു: ഒരു ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ആരോഗ്യകരമായ ചർച്ചകൾ ഏറ്റവും നല്ല ലക്ഷണമാണ്. കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചത് അപൂർവമായ ഒരു കേസായിരുന്നു. കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഹർജി. എന്നാൽ കേന്ദ്രം അതിശക്തമായി സുപ്രീം കോടതിയിൽ കേരളത്തിനെതിരെ തിരിച്ചടിച്ചു. കേസ് കൊടുത്ത കേരളം ഏറെക്കുറെ തോൽക്കും എന്ന ഘട്ടത്തിലെത്തിയപ്പോഴാണ് ചർച്ച എന്ന ആശയം ഉദിച്ചു വന്നത്. ഇതോടെ കേരളത്തിന് വലിയ പ്രതീക്ഷ. കേന്ദ്ര ധനമന്ത്രാലയത്തിലെത്തി ധനമന്ത്രി കെ എൻ ബാലഗോപാലിൻ്റെ നേതൃത്വത്തിൽ നാലംഗ സംഘമാണ് കേന്ദ്രവുമായി ചർച്ച നടത്തിയത്. മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham, ധനകാര്യ additional chief secretary Ravindrakumar Agarwal, advocate general K Gopalakrishna Kurup എന്നിവർ കേരളത്തിൻ്റെ സംഘത്തിൽ. Additional solicitor general N Venkataraman, additional secretary Sajjan Singh Yadav, joint secretary Amit Singh Negi എന്നിവർ കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് ചർച്ചയ്ക്കെത്തി. വലിയ ചർച്ചയ്ക്കുള്ള ചിട്ടവട്ടങ്ങൾ നടക്കും എന്നൊക്കെ കേരളം പ്രതീക്ഷിച്ചു. എന്നാൽ തുടക്കത്തിൽ തന്നെ ചർച്ച പാളി. കേസ് കൊടുത്തിട്ട് എന്ത് ചർച്ച എന്നായിരുന്നു കേന്ദ്ര പ്രതിനിധികൾ ചോദിച്ചത്. കേരളം നൽകിയ നിവേദനത്തിലെ കണക്കുകൾ ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ, ഈ മറുപടി മാത്രമാണ് കേന്ദ്ര സംഘം നൽകിയത്. ഇതോടെ വലിയ സന്നാഹങ്ങളുമായി ദില്ലിയിലെത്തിയ കേരള സംഘം ആകെ ചൂളിപ്പോയി. നമ്മൾ സുപ്രീം കോടതിയെ സമീപിച്ചതിൽ കേന്ദ്രത്തിന് അതൃപ്തിയുണ്ട് എന്ന് മാധ്യമപ്രവർത്തകരോട് തുടർന്ന് ധനകാര്യമന്ത്രിയുടെ പ്രസ്താവന. സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സഹായവും വായ്പാ പരിധിയും ചൊല്ലിയുള്ള തർക്കം രാഷ്ട്രീയ വിവാദമായി ആദ്യം മാറിയിരുന്നു എങ്കിൽ പൊടുന്നനെ വലിയൊരു കേസിൻ്റെ തലത്തിലേക്ക് എത്തിച്ചത് സംസ്ഥാനമാണ്. കപിൽ സിബലിനെ പോലെ ഒരു പ്രഗത്ഭ അഭിഭാഷകനെ സുപ്രീം കോടതിയിൽ കേരളമിറക്കി. ഖജനാവിലെ പണമാണ് പിന്നെയും കേന്ദ്രത്തിനെതിരെ കേസ് കളിച്ച് കേരളത്തിന് നഷ്ടപ്പെടുന്നത്. എങ്കിലും കേന്ദ്രത്തെ സുപ്രീം കോടതിയിൽ വെച്ച് മുട്ടുകുത്തിക്കാമെന്നായിരുന്നു കേരളം കണക്കുകൂട്ടിയത്. ഇത് സംബന്ധിച്ച് ചില നിയമോപദേശങ്ങളൊക്കെ കേരളത്തിന് ലഭിച്ചു. അടിയന്തരമായി പരിഗണിക്കേണ്ട ആവശ്യങ്ങളുടെ പ്രത്യേക നിവേദനമൊക്കെ ചർച്ചയ്ക്ക് മുൻപായി കേരളം തയ്യാറാക്കി. കേന്ദ്രവുമായുള്ള ചർച്ചയിൽ ഈ നിവേദനം ആദ്യം അവർക്ക് സമർപ്പിക്കാനായിരുന്നു കേരളത്തിൻ്റെ പദ്ധതി. തുടർന്ന് കണക്കുകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുക, കേന്ദ്രത്തിനെ മുട്ടിൽ നിർത്തി ആവുന്ന പണം വാങ്ങുക. എന്നാൽ കേന്ദ്ര സംഘം തുടക്കത്തിലെ കേരളത്തെ എടുത്തെറിഞ്ഞു. വിശദമായ കണക്കുകൾ പരിശോധിച്ച് സെക്രട്ടറി തലത്തിൽ ആശയവിനിമയം നടത്താം എന്ന് ധനമന്ത്രാലയ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
തുടർ ചർച്ചകൾ ഇനി നടക്കുമോ എന്ന് പോലും വ്യക്തതയില്ല. ചർച്ചകൾക്കിടെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ധനമന്ത്രാലയത്തിലെത്തി. എങ്കിലും ചർച്ചയിൽ പങ്കെടുത്തില്ല. അവർ തിരിഞ്ഞു നോക്കിയില്ല. സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു കേന്ദ്ര സർക്കാരിനെതിരെ ഹർജിയുമായി കേരളം സുപ്രീം കോടതിയിലേക്ക് ചെന്നത്. എന്നാൽ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെതിരായ കേരളത്തിന്റെ ഹർജി ഉടൻ പരിഗണിക്കേണ്ട എന്ന നിലപാടാണ് ആദ്യം കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. സ്വന്തം പരാജയം മറച്ചുവെക്കാനാണ് കേരളം ഹർജിയുമായി കോടതിയിലെത്തിയത് എന്ന് അറ്റോർണി ജനറൽ വാദിച്ചു. ഇടക്കാല ഉത്തരവ് തേടിയുള്ള കേരളത്തിന്റെ അപേക്ഷയിൽ ഒരു മറുപടി നൽകാൻ കേന്ദ്രത്തോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. കടമെടുപ്പ് പരിധി ഉയർത്തണം എന്ന കേരളത്തിന്റെ ആവശ്യം ഒരു തരത്തിലും നിലനിൽക്കുന്ന വാദമല്ല എന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. അറ്റോർണി ജനറൽ വെങ്കിട്ടരമണിയാണ് തന്റെ വാദങ്ങൾ ഉയർത്തിയത്. ദേശീയ സാമ്പത്തിക നയം അനുസരിച്ചാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ധനകാര്യ നിർവഹണത്തിന്റെ പരാജയമാണ് കേരളത്തിൽ സംഭവിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേരളത്തിന്റെ ധനകാര്യ പിടിപ്പുകേടാണ് എന്നും കേന്ദ്രം സുപ്രീം കോടതിയെ കണക്കുകൾ നിരത്തി അറിയിച്ചു. മറ്റു സംസ്ഥാനങ്ങൾക്കില്ലാത്ത പ്രശ്നമാണ് കേരളം സുപ്രീം കോടതിയുടെ മുന്നിൽ വച്ചിരിക്കുന്നത് എന്നും കണക്കുകളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്രം വാദിച്ചു. ഹർജിയുമായി ബന്ധപ്പെട്ട് എ ജി ഒരു കുറിപ്പ് നൽകാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിശദമായി സത്യവാങ്മൂലം നൽകാനാണ് കോടതി നിർദ്ദേശിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ സത്യവാങ്മൂലം നൽകണം എന്ന് ഉത്തരവും നൽകി. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ ശമ്പളവും പെൻഷനും ഉൾപ്പെടെ വലിയ തുക കടമെടുപ്പിനാവശ്യമായി വരും എന്നായിരുന്നു കേരളം വാദിച്ചത്. പിന്നീട് കേരളത്തെ കടന്നാക്രമിച്ചുകൊണ്ട് കേന്ദ്ര ധനമന്ത്രി രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തി. കടമെടുക്കുന്ന തുക പദ്ധതികൾക്കായി കേരളം ഉപയോഗിക്കുന്നില്ല എന്നതായിരുന്നു ധനമന്ത്രിയുടെ ഏറ്റവും വലിയ ആക്ഷേപം. ശമ്പളം നൽകാനും നിത്യച്ചെലവുകൾക്കുമാണ് കടമെടുക്കുന്ന പണം കേരളം ഉപയോഗിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെ സുപ്രീം കോടതിയിലേക്ക് ചെന്നു. പിന്നീട് സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് ചർച്ചയ്ക്കായി കേന്ദ്രത്തിന് മുന്നിൽ. ഒടുവിൽ കേന്ദ്രം ചുരുട്ടിയെറിഞ്ഞപ്പോൾ കേന്ദ്രത്തിന് തങ്ങളോട് കലിപ്പാണ് എന്ന ധനമന്ത്രിയുടെ പത്രസമ്മേളനം. അതിനു മുൻപ് എത്രയോ വട്ടം കേരളത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിന്റെ കൃത്യമായ കണക്കുകൾ കേന്ദ്രം പുറത്തുവിട്ടിരുന്നു. കേരളം തിരുത്തേണ്ട സമയമായി എന്നർത്ഥം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.